മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു സെറ്റിങ്സിനെ പറ്റിയാണ്, അല്ലെങ്കിൽ ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു സെറ്റിങ്സാണ്. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് തന്നെ ഹാക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിൻ്റെ അകത്തൊരു സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണ് നമ്മുടെ ഫോൺ സെറ്റിങ്സ്. അത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അതുകൊണ്ട് നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ സെറ്റിങ്സാണ് ഗൂഗിൾ എന്നിവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ഗൂഗിൾ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് സെറ്റിങ്സിലേക്ക് പോകും. അതുകൊണ്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടാണിത്. ഇവിടുന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. സൈഡിലേക്ക് നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിൽ സെക്യൂരിറ്റി, ഇതാണ് സെക്യൂരിറ്റി. അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ കണ്ടോ, സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ മേളിലായിട്ടൊരു കണ്ടോ പച്ച കളറിൽ ടിക്ക് മാർക്ക് കിടക്കുന്ന കാണാൻ കഴിയും. അതിൻ്റെ അത് നിങ്ങളുടെ your account is protected എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇങ്ങനെ പച്ച ടിക്ക് മാർക്ക് വന്നിട്ട് നിങ്ങളുടെ account your account is protected എന്ന് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യണ്ട. ഇവിടെ എൻ്റെ അക്കൗണ്ട് പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴെ വരുന്ന സമയത്ത് ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. കണ്ടോ, ഇവിടെ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. Your connection to third party app and service. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ കണ്ടോ രണ്ട് ആപ്ലിക്കേഷൻ കാണാൻ കഴിയും. പിന്നെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, എയ്റ്റ് മോർ എന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം ഇവിടുന്ന് കാണാൻ കഴിയും. കണ്ടോ, അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ അക്കൗണ്ട്. അപ്പോൾ എത്ര ഗൂഗിൾ അക്കൗണ്ട് അല്ല എത്ര ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഇതേപോലെ ലോഗിൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഇതേപോലെ റൺ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ചിലപ്പോൾ ആകാം. അത് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടോ, delete all connection that you have with ഇന്ന ആപ്ലിക്കേഷൻ. നമ്മൾ ഏത് ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യുന്നത് അതുമായിട്ടുള്ള ഗൂഗിൾ അക്കൗണ്ടിൻ്റെ കണക്ഷൻ റിമൂവ് ചെയ്യുന്ന സെറ്റിങ്സാണ്. ഇവിടെ താഴെ കൺഫേം വരും. അത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഏത് ആപ്ലിക്കേഷനാണോ നമ്മൾ സെലക്ട് ചെയ്ത ആ ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ആകുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ എടുത്ത് റിമൂവ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആയിരിക്കും, നിങ്ങളുടെ അക്കൗണ്ട് മുഴുവൻ ഹാക്ക് ചെയ്യപ്പെടും. ഇനി നമ്മൾ കുറച്ച് താഴേക്ക് വരിക.
ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴെയായിട്ട് ഇവിടെ കണ്ടോ, വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. Enhanced safe browsing for your account എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് കണ്ടോ, അത് ഓണാണ്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, എൻഹേസ്ഡ് സേഫ് ബ്രൗസിങ് എൻ്റെ അക്കൗണ്ടിൽ ഓണാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ എൻഹേസ്ഡ് സേഫ് ബ്രൗസിങ് ഓണാണോ എന്ന് നോക്കുക. ഇത് ഓണാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് വഴി സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഒരു ഹാക്കേഴ്സിനും നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ enhanced safe browsing for your account എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇതേപോലെ ഓണാണെന്ന് നോക്കുക. ഓണാകാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് ശേഷമേ നിങ്ങൾ നിങ്ങളുടെ ബാങ്കിങ് ട്രാൻസാക്ഷനും ഓൺലൈൻ ട്രാൻസാക്ഷനും വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക.